ഹലോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അയലക്കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ അയലമീൻ നന്നായിട്ട് ഇതാ കട്ട് ചെയ്ത് അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 സ്പൂൺ അളവിൽ മുളക് പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. 1 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരല്പ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. ഏകദേശം ഒരു 6 സ്പൂൺ അളവിൽ വരുന്ന തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒരല്പം മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് കുഞ്ഞുള്ളി ഉണ്ടെന്നാണെങ്കിൽ കുഞ്ഞുള്ളി തന്നെ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ സവാളയായാലും മതി. അതൊരല്പം, അതുപോലെ തന്നെ ഒരു നുള്ളി ജീരകം, ഒരല്പം വെളുത്തുള്ളി, ഒരല്പം കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതാ ഒന്ന് ഫ്രൈ ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഇടാം. 1.5 സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ മല്ലിപ്പൊടി ഇതാ ഏകദേശം ഒന്ന് കളറൊക്കെ മാറി നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങുമ്പോഴേക്കും തീയൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 1 സ്പൂൺ അളവിലെ കാശ്മീരി മുളക് പൊടി കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇതിലുള്ള അരപ്പിലേക്കായിട്ട് എടുക്കുന്നത്. കുരുമുളക് ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടെന്നാണെങ്കിൽ കുരുമുളക് കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ എന്താ ആ ഒരു നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള പാത്രമില്ലേ, അതിലേക്ക് തന്നെ ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടി ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3-4 പച്ചമുളക് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞത് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉള്ളിയും തക്കാളിയാണ്. അപ്പോൾ തക്കാളിക്ക് നല്ല പുളിയുള്ളത് കാരണം ഞാൻ ഇതിലേക്ക് പ്രത്യേകിച്ചിട്ട് നമ്മുടെ കുടംപുളിയൊന്നും ചേർക്കുന്നില്ല. അത് ചേർക്കാവുന്നവർക്ക് അതുകൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള അളവിലേക്ക് മീനിൻ്റെ പീസുകളൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുകൂടി ഇട്ടിട്ട് ഞാനൊരല്പനേരം ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള അളവിൽ വെള്ളം കൂടി ചേർക്കാം. ചിലർ ഈ ഒരു സമയത്ത് തന്നെ അരപ്പ് ചേർത്തിട്ടും വേവിക്കാറുണ്ട്. ഞാനിപ്പോൾ ഈ മീനൊരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിട്ടുള്ളത് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഗ്രേവിക്ക് എത്രയാണ് വെള്ളം ആവശ്യം ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. ചിലർ ഇതിലെ ഉള്ളി ഒന്ന് താളിച്ചൊഴിക്കാറുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഉള്ളി താളിച്ചൊഴിക്കുന്നില്ല. ഒരല്പം കറിവേപ്പില കൂടി ഇട്ടിട്ട് നമ്മുടെ ഈ കറി റെഡിയാക്കാം.